Hello my dears, എല്ലാവർക്കും ദീക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ കറൻറ്റ് സിറ്റുവേഷൻ എന്താണ്, അവർക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അവരുടെ മൈൻഡിനകത്ത് നിങ്ങളുണ്ടോ, ഈ ഒരു സമയം അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ, ഇതൊക്കെയാണ് നമ്മൾ ഇന്നിവിടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന ആ ഒരു എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി മാത്രം എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, അവരെക്കുറിച്ച് വളരെ പോസിറ്റീവായി തിങ്ക് ചെയ്തുകൊണ്ട് ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്കൊട്ട് സമയം കളയാതെ റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. ഇവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു എനർജി പറയുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് അവരുടേതായിട്ടുള്ള ഏതോ കാര്യത്തിൽ ഒരുപാട് ഫോക്കസ് ചെയ്തിരിക്കുന്ന വ്യക്തിയാണ്. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനോ നിങ്ങൾക്കോ ഈ ഒരു വ്യക്തി വലിയ പ്രാധാന്യമൊന്നും തന്നിട്ടുണ്ടാവണം എന്നില്ല. മേ ബി അവർ അവരുടേതായിട്ടുള്ള ചിലപ്പോൾ ജോബിൻ്റെ കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഇഷ്യൂസ് ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ ഫാമിലി പ്രോബ്ലമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇഷ്യൂസ് ആയിരിക്കാം. അതിലേക്കാണ് ആ ഒരു വ്യക്തി കൂടുതൽ ഫോക്കസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവർ അവരുടേതായിട്ടുള്ള പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തു. നിങ്ങളുടെ കാര്യത്തിന് അവരൊരു പെൻഡിങ് എന്നുള്ളൊരു ലിസ്റ്റിലാണ് നിർത്തിയിരിക്കുന്നത്. അല്ലെങ്കിൽ ഇതിനകത്ത് ആളുടെ വലിയ ഇൻവോൾവ്മെൻറ്റോ അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്കോ ഒന്നും നടന്നിട്ടില്ല. അപ്പോൾ നിങ്ങളെ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഓൺ ആൻഡ് ഓഫ് പോലെ ആയിരിക്കാം കുറച്ചധികം നാളുകളായിട്ട് പോകുന്നത്. അതായത് ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു പേഴ്സൺ വന്നിട്ട് നിങ്ങളോട് സംസാരിക്കുകയും അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഇതൊന്ന് ഓൺ ആവുന്ന ഒരു സിറ്റുവേഷനിലേക്ക് വരും. വീണ്ടും കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ അത് ആ ഒരു പഴയ അവസ്ഥയിലേക്ക് തന്നെ പോകുന്നു. ആൾ വീണ്ടും നിങ്ങൾക്ക് കിട്ടാതെയാവുന്നു, അല്ലെങ്കിൽ ആളെ നിങ്ങൾക്ക് മിസ് ചെയ്യുന്ന ഒരു ഫീലിംഗ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. ചിലവർക്ക് അങ്ങനെയായിരിക്കാം. മറ്റു ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും ഈ ഒരു പേഴ്സൺ നിങ്ങളെ ഒഴിവാക്കിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളെന്തെങ്കിലും ചോദിക്കുകയോ സംസാരിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാലും വളരെ ഒരു സൈലൻറ്റ് ട്രീറ്റ്മെൻ്റ് ആയിരിക്കും. ഒന്നും ആൾ ഇങ്ങോട്ട് നിങ്ങളോട് ഒരു റിപ്ലൈ ആയിട്ട് തരുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങളെ മൈൻഡ് ചെയ്യുന്നുണ്ടാവില്ല. അപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ലൈഫിൽ അവർക്ക് നേടിയെടുക്കേണ്ടതായിട്ടുള്ള ചില സ്വപ്നങ്ങളുണ്ടാവാം, അതിൻ്റെ പുറകെ ആയിരിക്കാം ഈ ഒരു വ്യക്തി. ഇപ്പോൾ എഡ്യൂക്കേഷണൽ വൈസൊക്കെ നോക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ക്വാളിഫിക്കേഷനൊക്കെ എടുക്കാൻ ശ്രമിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അവർ ആ ഒരു പർപ്പസിൻ്റെ പുറകെ ആയിരിക്കാം. അല്ലെങ്കിൽ ജോബ് വൈസ് ആണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ ഒരു പ്രൊമോഷനൊക്കെ വേണ്ടി ശ്രമിക്കുന്ന ഒരു പേഴ്സണൊക്കെയാണ്, അല്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾക്ക് ബിസിയായിട്ട് നിൽക്കുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യങ്ങളിലായിരിക്കാം അവർ കൂടുതൽ എൻഗേജ്ഡ് ആവുക. ചിലവർക്ക് അവരുടെ ഒരു ഫാമിലിക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടുന്ന ഒരു ടൈമാണ്, അല്ലെങ്കിൽ ആ ഒരു സ്പേസ് അവർക്ക് ഫാമിലിക്ക് വേണ്ടി മാറ്റി വെക്കണം എന്നൊരു നിർബന്ധിതമായിട്ടുള്ള സാഹചര്യം വന്ന വ്യക്തികളുണ്ടാവാം. അപ്പോൾ നിങ്ങളല്ലാതെ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് അല്ലാതെ മറ്റേതോ കാര്യങ്ങളിലേക്ക് ഫോക്കസ്ഡ് ആവേണ്ടുന്നൊരവസ്ഥ തന്നെയാണ് ഈ ഒരു പേഴ്സൺ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ആ ഒരു കാര്യത്തിലേക്കാണ് കൂടുതൽ ശ്രദ്ധ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു പക്ഷേ ഈ ഒരു വ്യക്തി തന്നെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവാം, ഈ ഒരു സമയം എനിക്ക് ഇന്ന കാര്യങ്ങൾക്ക് വേണ്ടി മാറ്റി വെക്കേണ്ടതാണ്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഒരു അറ്റൻഷൻ തരാനായിട്ട് സാധിക്കാത്തൊരു സമയമാണ്, അല്ലെങ്കിൽ അവരുടെ അവസ്ഥയെല്ലാം ചിലവരോടാണെന്നുണ്ടെങ്കിൽ തുറന്ന് പറഞ്ഞിട്ടുണ്ടാവാം. മറ്റു ചിലവർക്കാണെന്നുണ്ടെങ്കിൽ ആളതിനെപ്പറ്റി വലിയ സൂചനയൊന്നും തന്നിട്ടുണ്ടാവില്ല. നിങ്ങളെ അവോയ്ഡ് ചെയ്ത് പോകുന്ന രീതിയിലുള്ള ഒരു പ്രതികരണമായിരിക്കാം ആൾ തന്നിട്ടുണ്ടാവുക. അപ്പോൾ ഇതിനകത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ക്ലാരിറ്റി ഇല്ല. ഇപ്പോൾ എന്ത് ചെയ്യണം, എങ്ങനെ ഇത് മുന്നോട്ട് പോകണം എന്ന് നിങ്ങൾക്കറിയില്ല. ഒരു പക്ഷേ ഈ ഒരു പേഴ്സൺ അവരുടെ ഒരു അവസ്ഥ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടിയും പലപ്പോഴും ഇങ്ങനെയുള്ള ഒരു ക്യാരക്ടർ കാണുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെയുള്ള ആ ഒരു റെസ്പോൺസ് തിരിച്ച് കിട്ടാതെ വരുമ്പോൾ നിങ്ങൾ ആകെ കൺഫ്യൂസ്ഡ് ആവുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ സത്യം, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ പറഞ്ഞ കാര്യങ്ങൾ എക്സാക്റ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു പർപ്പസിന് വേണ്ടി നിങ്ങളെ മാറ്റി നിർത്തുന്നതാണോ, ഇങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിനകത്ത് ഉണ്ടാവാം. അതായത് നിങ്ങളൊരു അകൽച്ച കാണിച്ചു കഴിയുമ്പോൾ ഒഴിഞ്ഞു പൊയ്ക്കോട്ടെ, നിങ്ങൾ തന്നെ സ്വയമേ ഒഴിഞ്ഞു പൊയ്ക്കോട്ടെ എന്ന് വിചാരിച്ച് ഈ ഒരു വ്യക്തി ഇങ്ങനെയെല്ലാം കാണിച്ചു കൂട്ടുന്നതാണോ എന്നുള്ളൊരു ഡൗട്ട് വരെ നിങ്ങൾക്കുണ്ടായേക്കാം. കാരണം തുടക്കത്തിലൊക്കെ നിങ്ങൾക്കിത് കുറച്ച് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ പറഞ്ഞ കാര്യമായിട്ട് ഒന്ന് കോംപ്രമൈസ് ചെയ്യാനൊക്കെ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ കൂടിയും ഓരോരോ ദിവസം കഴിഞ്ഞ് വരുന്തോറും നിങ്ങളുടെ ഒരു കോൺഫിഡൻസ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ പറയുന്നത് ട്രസ്റ്റ് ചെയ്യണോ, ഇവർ നിങ്ങളെ ചീറ്റ് ചെയ്യാണോ, ഇങ്ങനെയുള്ള ഒരുപാട് ഡൗട്ട് നിങ്ങളുടെ മൈൻഡിനകത്ത് ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു മാനസികാവസ്ഥയാണ്. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ച് കൂട്ടുന്നുണ്ട്. കാരണം അതിനൊപ്പം നിങ്ങളെയും കുറ്റം പറയാൻ പറ്റില്ല, കാരണം നിങ്ങൾക്കൊരു ക്ലാരിറ്റി ഇല്ല. നമ്മളൊരു റിലേഷൻഷിപ്പിനകത്ത് നിൽക്കുമ്പോൾ ആ ഒരു വ്യക്തി നമുക്ക് നല്ല രീതിയിലുള്ള ഒരു ഗിവ് ആൻഡ് ടേക്ക് തരുമ്പോൾ മാത്രമാണ് നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവുക. നമ്മൾ ആ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഓണാണ്, ആ ഒരു വ്യക്തിക്ക് വേണ്ടി നമുക്ക് എത്ര നാൾ വേണമെങ്കിലും കാത്തിരിക്കാം എന്നുള്ളൊരു മൈൻഡ് നമുക്ക് വരണമെങ്കിൽ അതിന് തക്കതായിട്ടുള്ള ഒരു റെസ്പോൺസ് ഈ ഒരു പേഴ്സൺ തരണം. പക്ഷേ ഇതിവർ തരുന്നില്ല. ഇവർ നിങ്ങളെ ഏതെങ്കിലും ഒരു കാര്യം സൂചിപ്പിച്ച് അവരവരുടേതായിട്ടുള്ള കാര്യങ്ങൾക്ക് പോയിരിക്കുകയാണ്. നിങ്ങൾക്ക് പഴയ പരിഗണനയോ അല്ലെങ്കിൽ സ്നേഹമോ കെയറിങ്ങോ ഒന്നും ആ ഒരു വ്യക്തിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല. അതുപോലെ തന്നെ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന വ്യക്തികളാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു എക്സ്ട്രാ മെരീറ്റൽ റിലേഷൻഷിപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ അവരുടേതായ കാര്യങ്ങളെക്കാൾ ഉപരിയായിട്ട് നിങ്ങളുടെ ഒരു ക്യാരക്ടറിനെ ബ്ലെയിം ചെയ്യുന്നുണ്ടാവാം. നിങ്ങൾ ചിലപ്പോൾ കൂടുതലൊരു പൊസസീവായിട്ടുള്ള വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ഓവർ കെയർ ചെയ്യുന്നുണ്ടാവാം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടി അവരുടെ ഒരു അറ്റൻഷൻ കളയുന്നു എന്നുള്ളൊരു പരാതി ഈ വ്യക്തി പറയുന്നുണ്ടാവാം. അതായത് ഫാമിലിയൊക്കെ അറിയാതെയുള്ള ഒരു റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു ഓവർ കെയറിങ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ പൊസസീവ്നെസ്സോ, അല്ലെങ്കിൽ നിങ്ങളെപ്പോഴും ഈ ഒരു പേഴ്സണെ കോൾ ചെയ്യുന്നൊരവസ്ഥയോ മെസ്സേജ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇവർ വല്ലാതെ ടെൻസ്ഡ് ആവുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഇവർ അവരുടെ ഫാമിലിയിൽ ഓവർ എക്സ്പോസ്ഡ് ആവുന്നുണ്ടാവാം. അപ്പോൾ ആ ഒരു സമയം എന്ന് പറയുമ്പോൾ ഇപ്പോൾ ആരും അറിയാതെ കൊണ്ടുപോകുന്ന ഒരു റിലേഷൻഷിപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിക്ക് മറ്റുള്ളവരുടെ മുൻപിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയേണ്ടുന്ന ഒരവസ്ഥ, അല്ലാന്നുണ്ടെങ്കിൽ ആളുകൾ പെട്ടെന്ന് ഇവരെ നോട്ടീസ് ചെയ്യേണ്ടുന്നൊരവസ്ഥ, ഇവർക്ക് ഉണ്ടാവുന്ന ആ ഒരു ഭാവമാറ്റവും കാര്യങ്ങളെല്ലാം അവരെ ഒരുപാട് ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും കൂടി കൊണ്ട് ചിലപ്പോൾ ഒരു ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കുകയാണ് എന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവാം ഈ ഒരു പേഴ്സൺ. ഇവിടെ അതുപോലെ തന്നെ എന്തായാലും നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് ഒന്നില്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെക്കാൾ ഒരുപാട് ഏജ് ഡിഫറൻസ് ഉള്ള പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ കുറച്ച് മെച്യൂരിറ്റി ഉള്ള പക്വതയുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം, കുറച്ചും കൂടി കാര്യങ്ങൾ വളരെ പ്രാക്ടിക്കലായിട്ട് കാണുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. അതായത് അവർക്ക് എടുത്തുചാട്ടം അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കുറച്ച് കുറവായിരിക്കാം. കൂടുതലായിട്ടും അവർ ഈ ഒരു വേൾഡിനകത്ത് എന്ത് ചെയ്യണം അല്ലെങ്കിൽ സൊസൈറ്റിയുടെ മുമ്പിൽ എങ്ങനെ പെരുമാറണം എന്നൊക്കെ ഒരുപാട് കൺസേൺ ആവുന്ന സൊസൈറ്റി ഫിയറിംഗ് ഒക്കെ ഉള്ള ഒരു പേഴ്സൺ തന്നെയായിരിക്കാം. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഒരു വ്യക്തിയുടെയും അല്ലെങ്കിൽ നിങ്ങളുടെയും ഒക്കെ ഒരു സിറ്റുവേഷൻ ഇത്തരത്തിലാണ് നമുക്കിതിനകത്ത് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെങ്കിലും അല്ലെങ്കിൽ നിങ്ങളിൽ പലർക്കും ഈ ഒരു വ്യക്തിയെ ഒരു ഡൗട്ട്ഫുള്ളായിട്ടാണ് നിങ്ങൾ കാണുന്നത്. നിങ്ങളെ ഇനി ഒഴിവാക്കി നിർത്താൻ വേണ്ടി അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ഇവരുടെ ഒരു അടവാണോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ഇങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങളോടുകൂടിയാണ് അല്ലെങ്കിൽ ആ ഒരു സംശയത്തിൻ്റെ നിഴലിലാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് തന്നെ വലിയ ഉറപ്പില്ല. പക്ഷെ നിങ്ങൾക്ക് ഒരു കാര്യം അറിയാം, ആ ഒരു പേഴ്സൺ നിങ്ങളെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് സ്നേഹം തന്ന വ്യക്തി തന്നെയാണ്. അപ്പോൾ ഒരു വശത്ത് നിങ്ങളുടെ മൈൻഡ് പറയുന്നത് തീർച്ചയായിട്ടും ആ ഒരു വ്യക്തി നിങ്ങളെ ചതിക്കില്ല, അല്ലാന്നുണ്ടെങ്കിൽ അവരെ വിശ്വസിക്കാമെന്നായിരിക്കാം. പക്ഷെ പല സമയങ്ങളിലും ചിലപ്പോൾ നിങ്ങളുടെ ആ ഒരു മൂഡ് സ്വിങ്സ് ഉള്ളത് കൊണ്ടായിരിക്കാം നിങ്ങളൊരു ഡൗട്ട്ഫുള്ളായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. ഇനി വേറെ എന്തെങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷനൊക്കെ ഉള്ളത് കൊണ്ട് അല്ലെങ്കിൽ വേറെ വ്യക്തികളോടൊക്കെ താല്പര്യമുള്ളത് കൊണ്ട് നിങ്ങൾ ഒഴിവാക്കി പോകുന്നതാണോ എന്നുള്ളൊരു ഡൗട്ടും നിങ്ങളുടെ മൈൻഡിൽ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെങ്കിലും തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് പ്രത്യക്ഷത്തിൽ ചിലപ്പോൾ നിങ്ങളോട് വലിയ കമ്മ്യൂണിക്കേഷനൊന്നും ആൾ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ കാര്യങ്ങൾ അറിയാനായിട്ട് ഈ ഒരു പേഴ്സൺ ഒരുപാട് താല്പര്യപ്പെടുന്നുണ്ട്. അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഇവർ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം അറിയുന്നുണ്ടാവാം. ചിലപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ചിട്ടായിരിക്കാം, കോമൺ ഫ്രണ്ട്സോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ വഴിയായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ കണക്ഷൻസ് ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ സ്റ്റേറ്റസ് ഒക്കെ ഇടുന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ അതെല്ലാം വാച്ച് ചെയ്യുന്നുണ്ടാവാം. നിങ്ങൾക്കായിരിക്കും റിപ്ലൈ തരാത്തത്, പക്ഷെ ആൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം മുടങ്ങാതെ കാണുന്നുണ്ടാവാം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുന്നു, എന്താണ് നിങ്ങളുടെ മൈൻഡ് എന്നെല്ലാം അറിയാനായിട്ട് ഈ ഒരു വ്യക്തി തീർച്ചയായിട്ടും വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ അവരതെല്ലാം അറിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ മൈൻഡിൽ ഒരുപാട് ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളുടെ കാര്യത്തിൽ യാതൊരു ഡൗട്ടും ഇല്ല. കാരണം അവർ വളരെയധികം കോൺഫിഡൻ്റ് ആണ് നിങ്ങളുടെ കാര്യത്തിൽ. നിങ്ങളൊരിക്കലും ഈ ഒരു വ്യക്തിയെ ഒഴിവാക്കി എവിടെയും പോകാൻ പോകുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ മറ്റാരും ക്ഷണിക്കില്ല എന്ന് ഇവർക്ക് നല്ല ഉറപ്പുണ്ട്. കാരണം അവരിപ്പോൾ നിങ്ങളോട് ഡെയിലി സംസാരിച്ചില്ല എന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടുന്ന ആ ഒരു കെയറും ലവും ഒന്നും തന്നില്ല എന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ എവിടെയും പോകാൻ പോകുന്നില്ല. നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്ന ആ ഒരു ന്യൂക്ലിയസിന് ചുറ്റും നിങ്ങൾ കിടന്ന് കറങ്ങും എന്നുള്ളൊരു ഉറപ്പ് ഈ ഒരു വ്യക്തിക്ക് തീർച്ചയായിട്ടും ഉണ്ട്.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ടാണ് ആൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളെ വന്ന് സ്പൈ ചെയ്തിട്ട് പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യം അറിയാൻ ശ്രമിക്കുന്നതൊക്കെ ആളുടെ ഈ ഒരു വിശ്വാസം അത് ശരിയല്ലേ എന്ന് ഇടയ്ക്കിടയ്ക്ക് വന്ന് ആൾ എൻക്വയറി ചെയ്തിട്ട് പോവാണ്. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഭാവവ്യത്യാസം ഉണ്ടായിട്ടുണ്ടോ, ചിലപ്പോൾ നിങ്ങൾ വളരെ സെൻറ്റി ആയിട്ടുള്ള സ്റ്റേറ്റസൊക്കെ ഇടുന്നുണ്ടാവാം. അപ്പോൾ ഇവർക്കറിയാം ഇവർ മിസ് ചെയ്യുന്നതുകൊണ്ടാണ് നിങ്ങളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങൾ വളരെ വിഷമത്തോടെയാണ് ഇടുന്നതെങ്കിലും ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ഉള്ളിൽ എനിക്ക് വേണ്ടി ഇപ്പോഴും വെയിറ്റിംഗ് ആണ്, റിലേഷൻഷിപ്പ് ഓണാണ് എന്നുള്ളൊരു തോന്നലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആളിങ്ങനെയൊക്കെ വന്ന് എൻക്വയറി ചെയ്തിട്ട് പോവുകയാണ്. അപ്പോൾ ഒരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ആക്ച്വലി നിങ്ങളോട് സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളോടുള്ള ആ ഒരു റിലേഷൻഷിപ്പിൽ അവർ ഓണാണ് അവരുടെ മൈൻഡ് കൊണ്ട്. പക്ഷേ നിങ്ങളുടെ ആ ഒരു ഇമോഷൻസ് ഫീലിങ്സ് ഒന്നും കാണാനുള്ള കണ്ണാൾ കാണിക്കുന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഒരു കാര്യങ്ങൾക്ക് വേണ്ടി ഫോക്കസ് ചെയ്യുന്നത് കൊണ്ടായാലും ചിലപ്പോൾ നിങ്ങളുടെ ഒരു ഓവർ പൊസസീവോ കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് കുറച്ചൊരു ഗ്യാപ്പ് ഇടുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ എല്ലാം ഒന്ന് ശരിയാവട്ടെ എന്നുള്ളത് കൊണ്ടായാലും നിങ്ങളുടെ പലപ്പോഴും ഉണ്ടാവുന്ന ആ ഒരു ദുഃഖവും മിസ്സിങ് ഫീലിംഗ് ഒന്നും ആൾ അത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നമ്മൾക്ക് ഈ ഒരു വ്യക്തി ഒരു നാർസിസ്റ്റിക് ആറ്റിറ്റ്യൂഡുള്ളൊരു പേഴ്സൺ ആണോ എന്ന് പോലും ഡൗട്ട് തോന്നിയേക്കാം. അതായത് ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി കുറച്ച് വേദനിച്ചു കഴിഞ്ഞാലും വേണ്ടില്ല, എൻ്റെ കാര്യങ്ങളെല്ലാം നന്നായിട്ട് നടക്കണം, അല്ലെങ്കിൽ എൻ്റെ കാര്യങ്ങൾക്കാണ് കൂടുതലൊരു ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് എന്ന് ചിന്തിക്കുന്ന ഒരു തരം വ്യക്തിത്വങ്ങളാണ്. അപ്പോൾ നിങ്ങളിവിടെ വേദനിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് മിസ് ചെയ്യും, ചിലപ്പോൾ നിങ്ങൾ ടോട്ടലി നിങ്ങളുടെ ഫിസിക്കൽ ബോഡി പോലും ഒരുപാട് വീക്കായി പോയേക്കാം ഈ ഒരു പേഴ്സണെ കുറിച്ച് ചിന്തിച്ച് ആദി പിടിച്ച്. ഇതൊക്കെ അവർക്ക് അറിയുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന് അവർക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണല്ലോ അവർ വളരെ കോൺഫിഡൻസ് ആയിട്ട് ഇരിക്കുന്നു. നിങ്ങളിതിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോവില്ല എന്നുള്ളൊരു ഉറപ്പ് അവർക്കുള്ളത് നിങ്ങളുടെ ഒരു സ്നേഹത്തിന് ഡെപ്ത് അവർക്ക് അറിയുന്നത് കൊണ്ട് തന്നെയാണ്. പക്ഷേ എങ്കിൽ കൂടിയും അവരുടെ ഒരു സേഫ്റ്റിക്കായാലും അല്ലാന്നുണ്ടെങ്കിൽ സോഷ്യൽ ഫിയറിങ് ആയിരിക്കാം, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഫാമിലിക്ക് ടൈം കൊടുക്കുന്നതോ അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങളിൽ കൂടുതൽ ഇൻവോൾവ് ചെയ്യുമ്പോൾ ഇതിനെ കുറേ ഇപ്പോൾ തൽക്കാലം പെൻഡിങ്ങിൽ വെച്ചേക്കാം എന്നുള്ളത് കൊണ്ടൊക്കെ ആയിരിക്കാം. പക്ഷേ എന്ത് തന്നെ ന്യായീകരണമാണെന്നുണ്ടെങ്കിൽ കൂടിയും നിങ്ങളുടെ ഒരു മനസ്സ് എക്സാക്ട്ലി മനസ്സിലാക്കാനുള്ളൊരു എന്താ പറയുക, ആ ഒരു ആറ്റിറ്റ്യൂഡ് ഈ ഒരു പേഴ്സൺ കാണിക്കുന്നില്ല. അല്ലെങ്കിൽ പലപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇവരൊരു പരാജയമാണ്. പക്ഷേ ഇവിടെ നമുക്ക് മനസ്സിലാവുന്നത് ഇതിൻ്റെ പേരിൽ നിങ്ങൾ ഒരുപാട് വിഷമിക്കുന്നുണ്ടെങ്കിൽ കൂടിയും അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് സ്ട്രെസ് അനുഭവിക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങളിപ്പോൾ പഴയതുപോലെ ആളോട് ഇത് എക്സ്പ്രസ് ചെയ്യുന്നുണ്ടാവില്ല. അല്ലെങ്കിൽ ആളുടെ പുറകെ ഇതൊക്കെ ചോദിച്ചുകൊണ്ട് നടക്കുകയോ അല്ലെങ്കിൽ സെൻറ്റി സ്റ്റേറ്റസ് ഇടുന്ന പരിപാടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നിർത്തി ഇപ്പോൾ കുറച്ചും കൂടി ലൈഫ് കളറാണ് എന്ന് ഈ ഒരു പേഴ്സൺ കണ്ടോട്ടെ എന്ന് വിചാരിക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡിലേക്ക് മാറിയിട്ടുണ്ടാവാം. അതായത് പഴയതുപോലെ നിങ്ങളുടെ മൈൻഡ് മനസ്സിലാക്കുന്ന തരത്തിലുള്ള ആ ഒരു സോഷ്യൽ മീഡിയ കാര്യങ്ങളൊന്നും നിങ്ങളിപ്പോൾ ചെയ്യുന്നുണ്ടാവില്ല. നിങ്ങൾ കംപ്ലീറ്റ്ലി മാറി, അല്ലാന്നുണ്ടെങ്കിൽ ഇവരില്ലെങ്കിലും വലിയ കുഴപ്പമില്ലാന്ന് അവർ ചിന്തിച്ചോട്ടെ എന്ന് ഓർത്തായിരിക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മളുടെ റീഡിങ്സ് ഒക്കെ സ്ഥിരം കാണുന്ന വ്യക്തിയായതുകൊണ്ട് കുറച്ചും കൂടി നിങ്ങൾക്കൊരു ഗട്ട് ഫീലിംഗ് ഉണ്ടായതായിരിക്കാം. അപ്പോൾ നിങ്ങളൊന്ന് മാറിയിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ ആൾക്കിപ്പോൾ നിങ്ങളുടെ മൈൻഡ് പിടികിട്ടുന്നില്ല. എന്തൊക്കെയോ മിസ്റ്ററീസ് ഉള്ള പോലത്തെ ഒരു ഫീലിംഗ് ആണ്. കാരണം നിങ്ങളിപ്പോൾ ഒന്നും റിവീൽ ചെയ്യുന്നില്ല, നേരത്തെ പഴയതുപോലെ നിങ്ങൾ അവരുടെ പുറകെ പോകുന്നില്ല, അല്ലെങ്കിൽ കാര്യം കൂടുതൽ എന്തെങ്കിലും പറഞ്ഞ് കരയാൻ ചെല്ലുന്നുണ്ടാവില്ല. അപ്പോൾ ഈ ഒരു ചേഞ്ച് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ എന്തോ ഒരു മിസ്മാച്ചിങ് ഇവിടെ നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തോ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുണ്ട് എന്നൊക്കെയുള്ളൊരു തോട്ടിലാണ്. അതായത് ആൾക്കിപ്പോൾ നിങ്ങളെക്കുറിച്ച് പൂർണ്ണമായിട്ടും അറിയില്ല, അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് പേർക്ക് ഇതിപ്പോൾ നോ കോണ്ടാക്റ്റ് ഒക്കെ ആയിരുന്നെങ്കിൽ ആൾ വീണ്ടും ഓണായിട്ട് വന്നിട്ടുണ്ടാവാം, ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടാവാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിലപ്പോൾ സംഭവിച്ചിട്ടുണ്ടാവാം. ഒരുപാട് നാളായിട്ട് സൈലൻ്റ് ആയിട്ടൊക്കെ ഇരിക്കുന്ന ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ഹായ് ഹലോ ഒക്കെ അയച്ച് നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്നിട്ടുണ്ടാവാം. അപ്പോൾ നിങ്ങളുടെ സിറ്റുവേഷൻ ഇത്തരത്തിലാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ നിങ്ങളുടെ എനർജി ഇങ്ങനെയാണ് സിറ്റുവേഷൻ. അപ്പോൾ നിങ്ങൾ ഇതുപോലെയുള്ള ഒരു ചേഞ്ച് നിങ്ങൾക്ക് ഉണ്ടായപ്പോൾ ആളിപ്പോൾ നിങ്ങളെ തിരക്കി അങ്ങോട്ട് വന്നിട്ടുണ്ടോ എന്നുള്ളത്, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്തുള്ള തേർഡ് പാർട്ടി വ്യക്തികളായാലും ശരി, സാഹചര്യമായാലും ശരി, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കാര്യങ്ങളായാലും ഒക്കെ ഒരു പരിധി വരെ ഈ ഒരു റിലേഷൻഷിപ്പ് വേഴ്സ് സിറ്റുവേഷനിലേക്ക് എത്തിച്ചത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു മനസ്സമാധാനം കളഞ്ഞിട്ടുള്ളത് ഈ ഒരു വ്യക്തിയുടെ ആറ്റിറ്റ്യൂഡ് തന്നെയാണ്. അവർ കുറച്ചും കൂടി നല്ലൊരു രീതിയിൽ നിങ്ങളോട് കാര്യങ്ങൾ പറയുകയും അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് അവർ വേണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ സ്മൂത്തായിട്ട് കൊണ്ടുപോകാവുന്ന കാര്യമേ ഉള്ളൂ. അത്രയും ശക്തമായിട്ടുള്ള ഒരു ഭീകരമായിട്ടുള്ള തേർഡ് പാർട്ടിയൊന്നും ഇതിനകത്തില്ല. ഈ ഒരു പേഴ്സൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം. അല്ലെങ്കിൽ അവർ മനസ്സ് വെച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളെ നമുക്ക് ഈ ഒരു റീഡിങ്ങിനകത്ത് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ എന്ന് പറയുമ്പോൾ ആരുടെയും മുൻപിൽ പെട്ടെന്ന് കീഴടങ്ങി കൊടുക്കുന്ന ഒരു വ്യക്തിയൊന്നും ആയിരിക്കില്ല. ഇപ്പം നിങ്ങളുമായിട്ട് ഏതെങ്കിലും തരത്തിൽ വഴക്കുകളോ അല്ലെങ്കിൽ ആർഗ്യുമെൻറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ പോലും അവരവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുന്ന വ്യക്തിയായിരിക്കും. ചിലപ്പോൾ പറയുന്നത് തെറ്റാണെന്ന് മനസ്സിലായാൽ പോലും ചിലപ്പോൾ സമ്മതിച്ച് തരാത്ത ഒരാളായിരിക്കും. അതായത് തോറ്റ് നിൽക്കുക അല്ലെങ്കിൽ തലകുനിച്ച് നിൽക്കുക എന്നുള്ളതൊന്നും ഇവർക്ക് സഹിക്കാൻ പറ്റുന്നൊരു കാര്യമേ ആയിരിക്കില്ല. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഒരു ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഭാവമാറ്റം അവരെ ഒന്ന് പിടിച്ച് കുലുക്കിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ ഒന്ന് പേടിച്ചിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ എത്രയും വേഗം നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, ആ ഒരു കമ്മ്യൂണിക്കേഷനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇവർ ഓടി വന്നിട്ട് ഇപ്പം നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ ഒന്നും കാണിക്കുകയും അല്ലെങ്കിൽ ഭയങ്കര കമ്മിറ്റ്മെൻ്റ് ഒന്നും തരികയൊന്നും ചെയ്യില്ല. അതിന് പകരമായിട്ട് അവർക്ക് വേണ്ടിയിട്ട് നിങ്ങളിപ്പോഴും അവൈലബിൾ ആണോ എന്ന് നോക്കാനായിരിക്കും കൂടുതൽ ശ്രമിക്കുക. കാരണം നിങ്ങളവിടെ ഉണ്ടെന്ന് അറിഞ്ഞാൽ മതി, അവർക്ക് സമാധാനം കിട്ടി. അപ്പോൾ എത്ര നാളായിട്ടൊരു നോ കോണ്ടാക്റ്റിൽ നിൽക്കുന്ന പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും അവരുടെ മനസ്സിനകത്ത് ഒരു റീകൺസിലിയേഷൻ തീർച്ചയായിട്ടും ഉണ്ട്. നിങ്ങളിലേക്ക് വരണമെന്നവർ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വീണ്ടും ആ ഒരു പഴയ പോലെ സിങ്കായി പോകണം, ഇപ്പോൾ അവരായിട്ട് തന്നെ ഉണ്ടാക്കി വെച്ച ഗ്യാപ്പ് മാറ്റണം എന്നുള്ളൊരു ആഗ്രഹമൊക്കെ ഈ ഒരു വ്യക്തിയുടെ മനസ്സിനകത്തുണ്ട്. പക്ഷേ ഇവിടെ വന്ന് നിങ്ങൾ എന്തെങ്കിലും പറയുന്ന റിപ്ലൈ ചിലപ്പോൾ അവർക്ക് പിടിക്കാത്ത രീതിയിലായി കഴിഞ്ഞാൽ ചിലപ്പോൾ വീണ്ടും ഈ ഒരു പേഴ്സൺ വഴക്കിട്ട് പോയേക്കാം.
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ 4-5 ദിവസം മുമ്പ് നമ്മൾ ചെയ്ത ആ ഒരു ഗോസ്റ്റിംഗ് റിലേഷൻഷിപ്പുമായിട്ട് ഇതിന് നല്ല സാമ്യമുണ്ട്. അതായത് ആ ഒരു പാറ്റേൺ ഫോളോ ചെയ്താണ് ഈ ഒരു റിലേഷൻഷിപ്പ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഇവർ നിങ്ങളെ വേണ്ട എന്ന് പറഞ്ഞ് ഉപേക്ഷിച്ച് പറഞ്ഞു വിടുകയോ അല്ലെങ്കിൽ നിങ്ങളെ ഒഴിവാക്കാൻ തീരുമാനിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എന്നാൽ നിങ്ങളെ സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിൽ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് ഓണായിട്ട് വരുമോ എന്ന് വെച്ചാൽ അതുമില്ല. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഇതിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഇങ്ങനെയുള്ളൊരു മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കല്ല മാറ്റം വന്നത്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ബിഹേവിയറിലാണ് മാറ്റം വന്നിട്ടുള്ളത്. അത് ഇവരെ ഒന്ന് കുഴപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഒരു ന്യൂ ബിഗിനിങ് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്തൊക്കെ കാര്യമാണെന്നുണ്ടെങ്കിൽ വീണ്ടും ഇതിനകത്ത് കുറച്ച് ഇൻവെസ്റ്റ് ചെയ്യാം എന്നൊക്കെ വിചാരിച്ച് തന്നെയാണ് ആൾ വരുന്നത്. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് എത്ര വേണമെങ്കിലും ജാടയിടാം, അല്ലെങ്കിൽ ആർഗ്യുമെൻറ്റ്സ് ഒക്കെ നടത്താം. ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ അങ്ങോട്ട് തിരിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് സഹിക്കില്ല. അതായത് ഇവരിപ്പോൾ കാണിച്ച വലിയ ജാടയിട്ടിരിക്കുന്ന നേച്ചർ അല്ലെങ്കിൽ കുറച്ച് ഈഗോയൊക്കെ നിങ്ങൾ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്കതൊരിക്കലും താങ്ങാൻ സാധിക്കില്ല. അതായത് സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് പൊസസീവ്നെസ് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളവരെ ഓവർ കെയർ ചെയ്യുന്നു എന്നൊക്കെ ഈ ഒരു പേഴ്സൺ പരാതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടിയും അവർ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരുപാട് എൻജോയ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. നിങ്ങൾക്ക് അവരോടുള്ള ആ ഒരു സ്നേഹം തീർച്ചയായിട്ടും അവർ ആസ്വദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർക്കത് ഇഷ്ടമുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ആ ഒരു സംഭവം നഷ്ടപ്പെട്ടു പോകാനൊന്നും ഇവർ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ നിങ്ങളോട് പറയുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചില സമയങ്ങളിൽ അവരെ ഓവറായിട്ട് അവരുടെ ലൈഫിനെ ബാധിക്കുന്നു എന്നവർ പറഞ്ഞിട്ടുണ്ടാവാം. പക്ഷേ നമുക്കെപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നൊരു സംഭവം കിട്ടാതിരിക്കുമ്പോൾ മനുഷ്യനുണ്ടാവുന്ന ഒരു പരിഭ്രാന്തിയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവർക്ക് സഹിക്കാൻ പറ്റില്ല. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റാരുടേതെങ്കിലും ആയി തീരുകയാണെന്നുണ്ടെങ്കിൽ അതും ഇവർക്ക് സഹിക്കാൻ പറ്റില്ല. നിങ്ങളെപ്പോഴും അവരുടെ ഒരു വിളിക്കായിട്ട് അപ്പുറത്ത് ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തി തന്നെയാണ്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ അവരുടെ മൈൻഡിനകത്തുള്ള ഫീലിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ഒരു റീകൺസിലിയേഷനാണ്, അല്ലെങ്കിൽ എത്രയും വേഗം വന്ന് നിങ്ങളുടെ മനസ്സറിയണം, ഈ ഒരു റിലേഷൻഷിപ്പിന് വീണ്ടും ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടാവണം എന്നൊക്കെ ആഗ്രഹിച്ച് തന്നെ ഇരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ചിലർക്കെങ്കിലും ഇതിനോടകം തന്നെ കോൺടാക്റ്റ് കിട്ടിയിട്ടുണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ളവരോടാണ് ഞാൻ നേരത്തെ തന്നെ കമൻസിൽ പറയാനായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്. ഓൾമോസ്റ്റ് പല കാര്യങ്ങളും ക്ലിയർ ആണെങ്കിൽ കൂടിയും ചിലവർക്കത് കൺഫ്യൂഷൻ ഉണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിവിടെ കുറച്ച് ക്ലൂസ് കൂടി എടുത്ത് നോക്കാം. അപ്പോൾ നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന ഫസ്റ്റ് ക്ലൂ എന്ന് പറയുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റാണ്. Number 6, Palakkad, letter C. Number 18, letter B, Aries zodiac sign, Punartham നക്ഷത്രം. Number 16, letter M, December, letter N, Ernakulam, Chithira നക്ഷത്രം, letter Y, number 15, number 20, Aquarius zodiac sign, September month, July month, number 10, Uthram നക്ഷത്രം, number 17, letter L, and finally Karthika നക്ഷത്രം. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിവിടെ ക്ലൂസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണോ എന്നുള്ളത് നോക്കുക. റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്ലെയിം ചെയ്യുക. അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു പോസിറ്റിവിറ്റി നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യുക. ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരണം അല്ലെങ്കിൽ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യണം എന്ന് ഇപ്പോൾ നോ കോൺടാക്റ്റിലോ ലെസ് കോൺടാക്റ്റിലൊക്കെയാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്കതിനുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു എനർജി നിങ്ങൾ ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.